അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സലഫി സ്കൂൾ പറവണ്ണയിൽ വിജയോത്സവം. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ L S S, U S S scholarship നേടിയ വിദ്യാർത്ഥികളെയും എസ് എസ് എൽ സി പരീക്ഷയിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയുമാണ് സ്കൂൾ മാനേജ്മെന്റും പി ടി എയും ചേർന്ന് അനുമോദിച്ചത്. അനുമോദന ചടങ്ങിന്റെ ഉദ്ഘാടനം retired Additional Public Relation Director P A Rasheed ഉദ്ഘാടനം ചെയ്തു.
പതിനേഴായിരം കൊല്ലം മാത്രമാണ്. ഇറ്റലിയിലെ ലെക്സസ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഗുഹയിൽ ആളുകൾ കോരിയിട്ടതാണ് ഏറ്റവും പഴയ ഗുഹാചിത്രം, പതിനേഴായിരം കൊല്ലം. ഇപ്പൊ നമ്മുടെ വയനാട്ടിലെ എടക്കൽ ഗുഹ കേട്ടോ, എടക്കൽ ഗുഹയിലെ ചിത്രങ്ങൾക്ക് എണ്ണായിരം കൊല്ലത്തെ ചരിത്രമുള്ളൂ. അപ്പൊ ആളുകളിത് ഇതാണ് കണ്ടുപിടുത്തത്തിന്റെ പ്രധാനം. നമ്മളിത് എഴുതാൻ പഠിച്ചു, അതുകൊണ്ടാണ് നമ്മൾ വളരെ മുന്നോട്ട് പോയത്. ജീവജാലങ്ങളൊന്നും ഒരു വീട്ടത്തൊന്നും കാക്ക ദയവായി കൂടുണ്ടാക്കരുത്, മറ്റേതൊക്കെ എലി പൊത്തുണ്ടാക്കി, എനിക്ക് യാതൊരു മാറ്റമില്ല, ഇത് ടെക്നോളജി ഇല്ല. നമ്മൾ പഠിച്ചത് ഇതാണ്. നമ്മുടെ തലമുറയിൽ ഇതൊക്കെ പഠിച്ച് എഴുതി വെച്ച് പിന്നെ തലമുറ മുന്നോട്ട് പോയി. അങ്ങനെ ശാസ്ത്രം.
പരീക്ഷ എന്നൊക്കെ പറയുന്നത് കുറെ വർഷങ്ങളായി സർക്കാർ നടത്തുന്ന ഒരു മത്സര പരീക്ഷയാണ്. അതിന്റെ പേരിൽ ജയിച്ച കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഉണ്ട്. ഈ പരീക്ഷയ്ക്ക് വിജയിക്കുന്ന കുട്ടികളുടെ എണ്ണം നോക്കി തന്നെയാണ് സാധാരണ വിദ്യാലയങ്ങളുടെ നിലവാരം അളക്കുന്നത്. പൊതുപരീക്ഷകളിലെ വിജയ നിലവാരമാണ് ഒരു പരി ഒരു വിദ്യാലയത്തിന്റെ വിജയ നിലവാര നിലവാരമായിട്ട്. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അധ്യാപകർക്ക് അതിനുള്ള പരിശീലനമുണ്ട്. ആ പരിശീലനമൊക്കെ കേടി നേടിയ അധ്യാപകർ തന്നെയാണ് അവരെ പരിശീലിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചത്. മറ്റു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, നമ്മുടെ സലഫി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, കുട്ടികൾക്ക് അവരവരുടെ കഴിവുകൾ വികസിപ്പിക്കാനും വേണ്ട രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് അവരുടെ പഠന പ്രവർത്തനങ്ങൾ നടത്താനും ഒക്കെ സൗകര്യപ്പെടുന്ന രീതിയിലുള്ള ഒരു എക്സ്പോഷർ ഇവിടെ കുട്ടികൾക്കൊക്കെ കിട്ടാറുണ്ട്. ദൈനംദിനം നമ്മുടെ പത്രങ്ങളിൽ വരുന്നതും ന്യൂസ് ചാനലുകളിൽ വരുന്നതും റിപ്പോർട്ടുകൾ.
അപ്പൊ ജനറേഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ കണ്ടുപിടുത്തങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് നമ്മളും അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഒരുപക്ഷെ എസ് എൽ സി കഴിഞ്ഞ് പോകുന്ന കുട്ടികൾക്ക് ഇവിടെ നിന്ന് കിട്ടിയ ഈ അനുമോദനങ്ങൾ ഇനി വരും ജീവിതത്തിൽ കിട്ടിക്കോളുന്നില്ല. അവര് കാര്യത്തോടടുക്കുമ്പോ അല്ലെങ്കിൽ അവര് ജോലിയിലേക്ക് എത്താൻ പോകുമ്പോൾ ആരും അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു പക്ഷെ ഉണ്ടായിക്കോളുന്നില്ല. പല കുട്ടികളുടെ അനുഭവമാണ് S
School manager M K Abdul Majeed master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജംഇയ്യത്തുൽ സലഫിയീൻ president C M P Muhammad Ali, school വിദ്യാഭ്യാസ സമിതി അംഗങ്ങളായ C M P Yusuf, C M Abdullakutty, V V Mujeeb, P T A president T P Faisal, S M C chairman T Sajid, M T A president P Shaniba, P T A vice president C Rahim, Jamiyyathul Salafiyeen അംഗങ്ങളായ പി ഇബ്രാഹിംകുട്ടി, കോയമോൻ, മുഹമ്മദ് ഖാസിം, ഹെഡ്മാസ്റ്റർ ടി മുനീർ, റസാഖ് പാലോളി എന്നിവർ പങ്കെടുത്തു. Staff secretary T M Nasar, S R G convener K Priya, V S Jisha, A Raheeja, P Badariya, Ashila എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.